എച്ച് എസ് ഇ റിക്രൂട്ട്മെന്റ് ഉപരോധം സേവനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്നുവെന്ന് Psychiatric Nurses Association General Secretary Peter Hughes മുന്നറിയിപ്പ് നൽകി. എഴുന്നൂറിലധികം ഒഴിവുകളാണുള്ളത്. നിലവിലെ സാഹചര്യം ഏറെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണെന്നും ഓവർടൈമിനെയും ഏജൻസി ജീവനക്കാരെയും ആശ്രയിക്കുന്നത് സേവനങ്ങളുടെ ആവശ്യകതയിലെ വർധനവ് നിറവേറ്റാൻ കഴിയില്ലെന്നും പീറ്റർ ഹ്യൂസ് പറഞ്ഞു. ഇത്രയും ഒഴിവുകളുള്ള സമയത്ത് റിക്രൂട്ട്മെന്റ് ഉപരോധം ഏർപ്പെടുത്തുന്നത് തികച്ചും അനുചിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എച്ച് എസ് ഇ ഗ്രാജുവേറ്റഡ് നഴ്സുമാരെ നിയമിക്കുന്നുണ്ടെന്നും എന്നാൽ സ്പെഷ്യലിസ്റ്റ് ക്ലിനിക്കൽ നഴ്സസ് മാനേജർമാരെ പോലുള്ള ക്ലിനിക്കൽ തസ്തികകൾ നികത്തപ്പെടുന്നില്ലെന്നും അത് ഭരണത്തെയും സേവനങ്ങളുടെ സുരക്ഷയെയും ബാധിക്കുന്നുണ്ടെന്നും ഹ്യൂസ് പറഞ്ഞു. മാനസികാരോഗ്യ സേവനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ നിലവിൽ സാഹചര്യം പര്യാപ്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെയും കൗമാരക്കാരുടെയും മാനസികാരോഗ്യ സേവനം നൽകുന്നതിൽ ജീവനക്കാരുടെ കുറവ് വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികൾക്കും കൗമാരക്കാർക്കുമായി രാജ്യത്ത് നൂറ് കിടക്കകൾ ഉണ്ടായിരിക്കണം. എന്നാൽ നിലവിൽ നാൽപ്പത്തിരണ്ട് കിടക്കകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ചെറി ഓർച്ചാർഡിലെ ലിൻധാര യൂണിറ്റിൽ രണ്ടു വർഷം മുൻപ് പതിനൊന്ന് കിടക്കകൾ അടച്ചിട്ടിട്ടുണ്ടെന്ന് ഹ്യൂസ് ചൂണ്ടിക്കാട്ടി.